ഹലോ കൂട്ടുകാരെ, എൻ്റെ പേര് ധ്യാൻദേവ്. ഞാൻ KEEZHPPAYUR A U P school അഞ്ച് എയിൽ പഠിക്കുന്നു. ഞാൻ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് തിക്കോടിയന്റെ മഞ്ഞുതുള്ളി എന്ന നോവലാണ്. രണ്ടാം അമ്മയുടെ ക്രൂരതയിൽ നിന്ന് രക്ഷപ്പെടാനായി ഒടുവിൽ തെരുവിലെത്തുന്നു. അ- അഭയത്തിനായി ചെ- ചെല്ലുന്നിടം ഇടം ഏഹ് സ്വന്തം അമ്മയുടെ മടിത്തട്ടാണെന്നറിഞ്ഞ് അറിഞ്ഞ ദിവസം ഏഹ്, ഏഹ്, നിശബ്ദനായി പോ- പോകുന്ന ന- പതിനൊന്ന് വയസ്സുകാരൻ കൃഷ്ണൻകുട്ടിയുടെ കഥയാണ് മഞ്ഞുതുള്ളി. കൃഷ്ണൻകുട്ടി ജനി ജനിച്ച ദിവസം തന്നെ ഉം, കൃഷ്ണൻകുട്ടിയുടെ അമ്മ ഒരു ധനികനായ ഒരു പുരുഷനോട് ഏഹ്, ഒളിച്ചോടിപ്പോയി. അതിനുശേഷം കൃഷ്ണൻകുട്ടിയുടെ അച്ഛൻ ഏഹ്, ഉം, ഒരു വിവാഹവും കൂടി കഴിച്ചു. അതുപോലെ ആ സ്ത്രീ ഏഹ്, കൃഷ്ണൻകുട്ടിക്ക് വെള്ളവും ഭക്ഷണവും ഒന്നും നൽകില്ല. പ- പക്ഷെ അപ്പുറത്തെ വീട്ടിലെ സ്നേഹനിധിയായ അം- അമ്മിണി അമ്മയാണ് കൃഷ്ണൻകുട്ടിക്ക് ഭക്ഷണമെല്ലാം ഭക്ഷണവും വെള്ളമെല്ലാം കൊടുക്കുന്നത്. ആ സ്ത്രീ കൃഷ്ണൻകുട്ടിയെ ക്രൂരമായി വേദനിപ്പിച്ചു. അ- അതുപോലെ തന്നെ എന്തു കള്ളമുണ്ടെങ്കിലും കൃഷ്ണൻകുട്ടിയുടെ തലയിൽ അതെല്ലാം ഏറ്റിവെക്കും. ഒടുവിൽ ഗതികെട്ട് കൃഷ്ണൻകുട്ടി വീട് വിട്ടിറങ്ങുന്നു. സ്വന്തമായി കൃഷ്ണൻകുട്ടി ഒരു തീരുമാനമെടുക്കുന്നു. ഏഹ് ജോലി ഏഹ് ജോലിക്ക് പോയി ഏഹ് സ്വന്തമായി വരുമാനിച്ച് ഏഹ് ആ- ത- തൻ്റെ അച്ഛനെ ഏഹ് അയച്ചു കൊടുക്കുമെന്ന് ഒരു തീരുമാനമെടുത്തു. കൃഷ്ണൻകുട്ടിക്ക് രണ്ടു മൂന്ന് ദിവസം ആരും അഭയം കൊടുത്തില്ല. കൃഷ്ണൻകുട്ടി ഏഹ് വെള്ളവും വെള്ളവും ഭക്ഷണവും ഒന്നും കിട്ടാതെ ഒ- ഒരു ഒരു മരത്തിന്റെ തണലിൽ തലകാഴ്ന്നു വീണു. കൃഷ്ണൻകുട്ടി ഏഹ്, ഏഹ്, ഉണർന്നപ്പോൾ ആദ്യം കാണുന്ന മുഖം ഒരു സ്ത്രീയെയായിരുന്നു. ആ സ്ത്രീയെ കൃഷ്ണൻകുട്ടി ചേച്ചി എന്നും ആ സ്ത്രീയെ ആ സ്ത്രീയുടെ മകളെ ഏഹ്, കുഞ്ഞുമോളെന്നുമായിരുന്നു വിളിച്ചത്. കൃഷ്ണൻകുട്ടിക്ക് അവിടെ ഒരു ജോലി ശരിയായി. പക്ഷേ പക്ഷേ കൃഷ്- കൃഷ്ണൻ കൃഷ്ണൻകുട്ടി അധിക നാൾ ആ വീട്ടിലും ആ ജോലിക്കും പോയില്ല. ക- ചില കാരണത്താൽ ആ ചേച്ചിയുടെ ആ വീട് വിട്ട് കൃഷ്ണൻകുട്ടി പോയി തെ- തെരുവിൽ ഏഹ്, എത്തിച്ചേർന്നു. കൃഷ്ണൻകുട്ടി ഏഹ്, കുറേ ദിവസം തെരുവിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടേക്കും നടന്നു. പ- പക്ഷേ പക്ഷെ പക്ഷെ അവൻ കടുത്ത പനി കൊണ്ട് ഒരു കടയുടെ അരികത്ത് പനിച്ചു മയങ്ങി വീണു. കൃഷ്ണൻകുട്ടി പിന്നെയും കണ്ണു തുറന്നപ്പോൾ കൃഷ്ണൻകുട്ടി കണ്ടത് അ- അവന്റെ അരികിൽ കുറേ കൂട്ടുകാരെയാണ്. കൂട്ടുകാർ.
കൃഷ്ണൻകുട്ടിയെ നന്നായി നോക്കുകയും പ- പ- പണി പമ്പ നടത്തുകയും ചെയ്തു. കിച്ചു, വാസു, മർച്ചന്റ്, സംഘത്തലവൻ അന്തോണി എ- എന്ന കുറേ കൂട്ടുകാരെ ഏഹ്, കൃഷ്ണൻകുട്ടി കൃഷ്ണൻകുട്ടിക്ക് കിട്ടി. അവരെല്ലാവരും തെരുവ് കുട്ടികളായിരുന്നു. പക്ഷേ പക്ഷേ കൃഷ്- കൃഷ്ണൻകുട്ടിയോട് അവരെല്ലാവരും സന്തോഷത്തോടെ ഏഹ്, പണിയെടുത്ത് പണമുണ്ടാക്കി. ഇതറിഞ്ഞ് കുട്ടപ്പന് വളരെ സങ്കടമായി. കാരണം ഏഹ്, കൃഷ്ണൻകുട്ടി തെരുവിൽ കളിച്ചു വര കളിച്ചു വ- വളരേണ്ടവനല്ല. അതുകൊണ്ട് ഏഹ്, കുട്ടപ്പൻ ഏഹ്, തൻ്റെ സുഹൃത്തിനോടൊപ്പം കൃഷ്ണൻകുട്ടിയെ വളരെ ദൂരെയുള്ള ഒരു വീട്ടിൽ ജോലിക്ക് പറഞ്ഞയച്ചു. ഏഹ് കൃ- കൃഷ്ണൻകുട്ടി അവ- ഏഹ് കൃഷ്ണൻകുട്ടിക്ക് അവിടേക്ക് പോകാൻ തീരും ഇഷ്ടമില്ലായിരുന്നു. പക്ഷെ സഹികെട്ട് കൃഷ്ണൻകുട്ടി അവിടെ പോകാമെന്ന് തീരുമാനിച്ചു. കൃഷ്ണൻകുട്ടി ഏഹ് തൻ്റെ തെരുവ് കൂട്ടുകാരോടൊപ്പം ഏഹ് ഏഹ് യാത്ര പറയുന്നത് വളരെ സങ്കടമുള്ളൊരു ഭാഗമാണ്. ആ വീട്ടിലെ മുതലാളി കൃഷ്ണൻകുട്ടിയെ വളരെയധികം വേദനിപ്പിക്കുകയും അടിക്കുകയും ചെയ്തു. കൃഷ്ണൻകുട്ടി അടുക്കളക്കാരെ സ- സഹായിച്ചു, മുറ്റമടിക്കുന്നവരെ സഹായിച്ചു, കാറു കഴുകുന്നവരെ സഹായിച്ചു. ചെറുപ്രായത്തിൽ തന്നെ കൃഷ്ണൻകുട്ടി ഇത്രയും അധ്വാനിച്ചു. കൃഷ്ണൻകുട്ടിക്ക് ആ വീട്ടിലും വളരെയധികം വേദനകൾ സഹിക്കേണ്ടി വന്നു. മുതലാളിയുടെ ആ ഭാര്യ ആദ്യമൊക്കെ കൃഷ്ണൻകുട്ടിയെ പേടിപ്പിച്ചെങ്കിലും കൃഷ്ണൻകുട്ടിയെ വളരെ സ്നേഹവും ആ, കിടക്കാനായി നല്ല പുതപ്പുകളും തലയാണകളും കൊടുത്തു. ഇനി ആ സ്ത്രീക്ക് മനസ്സിലായി ആ, അത് വേറെ ആരുമല്ല, തൻ്റെ സ്വന്തം മകനാണെന്ന്. കൃഷ്ണൻകുട്ടി തൻ്റെ അമ്മയാണെന്ന് അതറിഞ്ഞ ഉടനെ തന്നെ ആ വീട്ടിൽ നിന്ന് ഓടിയകന്നു. കാരണം ഏഹ്, ഏഹ്, കൃഷ്ണൻകുട്ടി കൃഷ്ണൻകുട്ടിക്ക് ആ അമ്മയെ തീരെ ഇഷ്ടമില്ലായിരുന്നു. കാരണം ഏഹ്, ഉം, കൃഷ്ണൻകുട്ടി ഏഹ്, ഏഹ്, ജനിച്ച ഉടനെ തന്നെ ഏഹ്, കൃഷ്ണൻകുട്ടിയെ കഷ്ടപ്പെടുത്താനായി ആ അമ്മ ഓടിപ്പോയി. ഈ ഈ നോ ഈ നോവൽ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. കാരണം ഇതിൽ ഇതിൽ മുഴുവൻ ഏഹ്, വിഷമിപ്പിക്കുന്നതും അതുപോലെ തന്നെ ഒരു കുഞ്ഞു കുട്ടിയെ ഒരു കുഞ്ഞു കുട്ടിയുടെ അധ്വാനം തിക്കോടിയൻ ഇതിൽ കൂടെ ചൂണ്ടിക്കാണിക്കുന്നു. ഏഹ് കൃ- കൃഷ്ണൻകുട്ടിയുടെ ജീവിതവും മഞ്ഞുതുള്ളിയെ പോലെ അലിഞ്ഞുപോയെന്ന് കഥയുടെ അ- അവസാനം തിക്കോടിയൻ പറയുന്നു. ഇവിടെയാണ് കഥ അവസാനിക്കുന്നത്. കഥയുടെ അവസാനം കൃഷ്ണൻകുട്ടി ഒരു മഞ്ഞുതുള്ളിയെ പോലെ ഉരുകിപ്പോകുന്നെന്ന് കൃഷ്ണൻകുട്ടിക്ക് മനസ്സിലാവുന്ന ഇടമാണ് ഇതിന്റെ അവസാനം.